ദൈവത്തിന് മഹത്വം. പ്രിയരെ, സ്വർഗസ്ഥ പിതാവായ ദൈവം തൻ്റെ ഏകജാതനായ പുത്രന് സകലത്തിലും തന്നെ അനുസരിച്ചതുകൊണ്ട് സകലത്തിനും മേലായ നാമം നൽകി, സകല അധികാരവും നൽകി ന്യായവിധിയെല്ലാം പുത്രനെ ഏൽപ്പിച്ചു. ന്യായവിധിയുടെ സമയവും വരവും സംബന്ധിച്ച കാര്യങ്ങൾ പിതാവിന് മാത്രമുള്ളതാണ്. പിതാവ് എന്ന യേശുക്രിസ്തുവിൻ്റെ തല ഒഴികെ മറ്റെല്ലാം പുത്രന് കീഴ്പ്പെടുത്തി കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് പുത്രനിലൂടെ മാത്രമാണ് നമുക്ക് പിതാവിങ്കലേക്ക് പ്രവേശനമുള്ളത്. മത്തായി ഏഴ് ഇരുപത്തി ഒന്നിൽ പറയുന്നത് പോലെ, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവൻ ഏവനുമല്ല, എൻ്റെ സ്വർഗസ്ഥ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. യേശു എന്തു പറഞ്ഞോ എന്ത് ചെയ്തോ അത് തന്നെ നാമും ചെയ്യണം. യേശുവിനെ തന്നെ അനുഗമിക്കണം. അല്ലെങ്കിൽ മത്തായി ഏഴ് ഇരുപത്തൊന്നിൽ പറയുന്നത് പോലെ ദൈവ ഇഷ്ടം ചെയ്തില്ല എങ്കിൽ നാം പുറത്താകും. അതുകൊണ്ട് നാം ജാഗ്രതയുള്ളവരായിരിക്കുക. സ്വർഗസ്ഥ പിതാവിൻ്റെ ഇഷ്ടം ചെയ്ത് നാം പിതാവിൻ്റെ അടുക്കലേക്ക് യേശുവിനെ അനുഗമിച്ച് യാത്ര ചെയ്യേണ്ടവരാണ്. പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുക, പുതിയ സൃഷ്ടിയായി ക്രിസ്തുവിനുള്ളിൽ ദൈവപുത്രന്മാരായി വെളിപ്പെടുക. അനേക പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുക. അതാണ് ദൈവം നമ്മെയും ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി. ദൈവ കുടുംബം ഒരുക്കുകയാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. പ്രിയ ദൈവവേലക്കാരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. പാരമ്പര്യ സുവിശേഷീകരണം വിട്ട് വചനം അർത്ഥതലം മനസ്സിലാക്കി യേശു പ്രസംഗിച്ച ദൈവരാജ്യം തന്നെ പ്രസംഗിക്കാം. യേശു ഒരിക്കലും മനുഷ്യരുടെ ബഹുമാനം ആഗ്രഹിച്ചിട്ടില്ല, മനുഷ്യരുടെ കീർത്തി ആഗ്രഹിച്ചിട്ടില്ല. ദൈവത്തെ, തൻ്റെ പിതാവിനെയാണ്, സ്വർഗസ്ഥ പിതാവിനെയാണ് യേശു കീർത്തിച്ചത്, മഹത്വപ്പെടുത്തിയത്. യേശു ചെയ്തത് ചെയ്യാതിരുന്നാൽ ദൈവരാജ്യത്തിൽ എത്താനാകില്ല. യേശു ദൈവം മുമ്പാകെ നമ്മെ ഗെറ്റൗട്ട് അടിക്കുക തന്നെ ചെയ്യും. യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കലെത്തുന്നില്ല. പിതാവിൻ്റെ അടുത്തെത്തുകയാണ് നമ്മുടെ ലക്ഷ്യം.
അത് ദൈവത്താൽ മാത്രമേ സംഭവിക്കത്തുള്ളൂ. നമ്മെ ദൈവപുത്രന്മാരാക്കി തേജസ്സിലേക്ക് നടത്തി പിതാവിൻ്റെ അടുത്ത് ദൈവരാജ്യത്തിലെത്തിക്കുകയാണ് യേശുവിൻ്റെ ലക്ഷ്യം. യേശു എന്ന വഴിയിലൂടെ മാത്രമേ, യേശുവിനെ അനുഗമിച്ച് മാത്രമേ ആ യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ, ആ ലക്ഷ്യത്തിലെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് മാർഗം യേശുവാണ്. പിതാവിൻ്റെ ഇഷ്ടം മക്കളോടൊത്ത് സ്ഥിര താമസത്തിന് പപ്പ വരുന്നു, പിതാവായ ദൈവം വരുന്നു. പപ്പ ഭൂമിയിൽ നമ്മെ വാഴുവാൻ വരുന്നു, നമ്മെ രാജാക്കന്മാരാക്കി ഭരിക്കാൻ ഏൽപ്പിക്കുന്നു. ആ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മുടെ സുവിശേഷീകരണം നമ്മൾ നടപ്പിലാക്കുവാൻ. ഞാനിവിടെ ഈ ലോകത്തിൽ, ഈ ഭൗമമണ്ഡലത്തിൽ ദേഹം, ദേഹി, ആത്മാവിലാണ് ജീവിക്കുന്നത്. ദൈവരാജ്യത്തിൽ ആത്മമണ്ഡലത്തിൽ പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവിലാണ് ജീവിക്കുന്നത്. എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവുമാണ്. ഞാനിപ്പോൾ ആത്മജീവിയാണ്. എനിക്ക് രണ്ട് വാസസ്ഥലങ്ങളുണ്ട് എന്ന കാര്യം നാം മനസ്സിലാക്കണം. ഈ ഭൂമിയിലും ആത്മമണ്ഡലത്തിലും നമുക്ക് വസിക്കുവാനായിട്ട് കഴിയും എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കിക്കൊണ്ട് യാത്ര ചെയ്യുവാൻ മാത്രമേ ദൈവരാജ്യത്തിലെത്തപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് ദൈവത്തിൽ വിശ്വസിപ്പിൻ. സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ്. നാം ക്രിസ്തുവിൽ പുതിയ സൃഷ്ടികളാണ്. നാം ക്രിസ്തു എന്ന തലയോളം സകലത്തിലും വളർന്ന് ക്രിസ്തുവിനെ അനുഗമിച്ച് ദൈവ ഇഷ്ടം ചെയ്ത് ദൈവപുത്രന്മാരായി ദൈവരാജ്യം അവകാശമാക്കേണ്ടവരാണ്. തിരഞ്ഞെടുപ്പ് നമ്മുടേതാണ്. വിലയേറിയ നിധി നഷ്ടപ്പെടുത്തരുത്. സത്യമറിയുകയും സത്യം നമ്മെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും. പ്രിയ ദൈവവേലക്കാരെ, അനേക ദൈവദാസന്മാർ വന്ന് ധ്യാനം കൂടി ദൈവ സഭയിലെ ജനങ്ങളെ ശരിയായ സത്യം പഠിപ്പിച്ച് വീണ്ടും ജനിച്ച മക്കളാക്കി മാറ്റുന്ന ഒരു സ്ഥലം നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്നെ മൊത്തം ആളു മാറ്റിയ ദൈവം ഇറങ്ങി നടന്ന് പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാൻ തക്കവണ്ണം നിങ്ങളെ ഞാൻ ക്ഷണിക്കുവാണ്. യഥാർത്ഥ സത്യത്തിലൂടെ സത്യം തിരിച്ചറിഞ്ഞ് സത്യം സഭയെ പഠിപ്പിച്ച് സത്യത്തിൽ ജീവിപ്പാൻ തക്കവണ്ണം ഓരോ മക്കളെയും ഒരുക്കട്ടെ. ഞാൻ ആ സ്ഥലം ചുവടെ ചേർക്കുവാണ്. നിങ്ങളത് വന്ന് കണ്ട് ദൈവത്തിൽ ആസ്വദിക്കുക. പറഞ്ഞാൽ തീരാത്ത ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്കവിടെ അനുഭവിക്കാനും അനേക മർമ്മങ്ങൾ ദൈവം അവിടെ തുറന്നു വിടുകയും ചെയ്യുന്നു. അതിനായിട്ട് ഏവരെയും ക്ഷണിക്കുന്നു. അടുത്ത ധ്യാനം മെയ് അഞ്ച് മുതൽ പത്ത് വരെയാണ്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ജയജീവിതം ആഗ്രഹിക്കും പൈതലെ നീ ഇത് മനസ്സിലാക്കൂ, കീഴേ നിന്നല്ല ജയജീവിതം, ഉയരത്തിൽ നിന്നാണ് ജയജീവിതം. ജയജീവിതം ആഗ്രഹിക്കും പൈതലെ നീ ഇത് മനസ്സിലാക്കൂ, കീഴേ നിന്നല്ല ജയജീവിതം, ഉയരത്തിൽ നിന്നാണ് ജയജീവിതം. ദൈവത്തിൻ സന്നിധിയിൽ കാഴ്ചയുണ്ടേ, ദൈവത്തിൻ സന്നിധിയിൽ കേൾവിയുണ്ടേ, അതിനാൽ ഞാനൊരു ചെകിടനാണേ, ലോകത്തിൽ പലയിടത്തും കുരുടനാണേ. ദൈവത്തിൻ സന്നിധിയിൽ കാഴ്ചയുണ്ടേ, ദൈവത്തിൻ സന്നിധിയിൽ കേൾവിയുണ്ടേ, അതിനാൽ ഞാനൊരു ചെകിടനാണേ, ലോകത്തിൽ പലയിടത്തും കുരുടനാണേ. ജയജീവിതം ആഗ്രഹിക്കും പൈതലെ നീ ഇത് മനസ്സിലാക്കൂ, കീഴേ നിന്നല്ല ജയജീവിതം, ഉയരത്തിൽ നിന്നാണ് ജയജീവിതം. എല്ലാ നല്ലതാം ദാനങ്ങളും തികഞ്ഞ വരമെല്ലാം ഉയരത്തിന്ന ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെ ലോകത്തെ ജയിക്കും ഞാനതല്ലോ. എല്ലാ നല്ലതാം ദാനങ്ങളും തികഞ്ഞ വരമെല്ലാം ഉയരത്തിന്ന ദൈവത്തിൽ നിന്ന് ജനിച്ചതൊക്കെ ലോകത്തെ ജയിക്കും ഞാനതല്ലോ.
ദൈവത്തിൻ സന്നിധിയിൽ കാഴ്ചയുണ്ടേ, ദൈവത്തിൻ സന്നിധിയിൽ കേൾവിയുണ്ടേ. അതിനാൽ ഞാനൊരു ചെകിടനാണേ, ലോകത്തിൽ പലയിടത്തും കുരുടനാണേ. ദൈവത്തിൻ സന്നിധിയിൽ കാഴ്ചയുണ്ടേ, ദൈവത്തിൻ സന്നിധിയിൽ കേൾവിയുണ്ടേ. അതിനാൽ ഞാനൊരു ചെകിടനാണേ, ലോകത്തിൽ പലയിടത്തും കുരുടനാണേ. ജയ ജീവിതം ആഗ്രഹിക്കും പൈതലെ നീ ഇത് മനസ്സിലാക്കൂ. കീഴേ നിന്നല്ല ജയ ജീവിതം, ഉയരത്തിൽ നിന്നാണ് ജയ ജീവിതം. ജയ ജീവിതം ആഗ്രഹിക്കും പൈതലെ നീ ഇത് മനസ്സിലാക്കൂ. കീഴേ നിന്നല്ല ജയ ജീവിതം, ഉയരത്തിൽ നിന്നാണ് ജയ ജീവിതം. കാഴ്ചയാൽ ജീവിച്ച് നശിച്ചിടാതെ, ജഡത്താൽ ജീവിച്ച് മരിച്ചിടാതെ, ആത്മാവിൽ നിന്ന് ജനിക്കുന്നതാം വചനത്താൽ ജീവിച്ചാൽ ജയിച്ചിടാം. കാഴ്ചയാൽ ജീവിച്ച് നശിച്ചിടാതെ, ജഡത്താൽ ജീവിച്ച് മരിച്ചിടാതെ, ആത്മാവിൽ നിന്ന് ജനിക്കുന്നതാം വചനത്താൽ ജീവിച്ചാൽ ജയിച്ചിടാം. ദൈവത്തിൻ സന്നിധിയിൽ കാഴ്ചയുണ്ടേ, ദൈവത്തിൻ സന്നിധിയിൽ കേൾവിയുണ്ടേ. അതിനാൽ ഞാനൊരു ചെകിടനാണേ, ലോകത്തിൽ പലയിടത്തും കുരുടനാണേ. ദൈവത്തിൻ സന്നിധിയിൽ കാഴ്ചയുണ്ടേ, ദൈവത്തിൻ സന്നിധിയിൽ കേൾവിയുണ്ടേ. അതിനാൽ ഞാനൊരു ചെകിടനാണേ, ലോകത്തിൽ പലയിടത്തും കുരുടനാണേ. ജയ ജീവിതം ആഗ്രഹിക്കും പൈതലെ നീ ഇത് മനസ്സിലാക്കൂ. കീഴേ നിന്നല്ല ജയ ജീവിതം, ഉയരത്തിൽ നിന്നാണ് ജയ ജീവിതം. ജയ ജീവിതം ആഗ്രഹിക്കും പൈതലെ നീ ഇത് മനസ്സിലാക്കൂ.
കീഴേ നിന്നല്ല ജയ ജീവിതം, ഉയരത്തിൽ നിന്നാണ് ജയ ജീവിതം.